ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഇൻസ്റ്റന്റ് നാരങ്ങച്ചാറാണ്. ഇൻസ്റ്റന്റ് ഉദ്ദേശിക്കുന്നതൊന്നുമില്ല, നമ്മളിട്ട അന്ന് തന്നെ ഈ നാരങ്ങച്ചാർ നമുക്ക് എടുത്തു തുടങ്ങാം. ഒരുപാട് കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു 15 നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി 8 കഷ്ണങ്ങളാക്കി ചെറിയ പീസാക്കി ഇതുപോലെ മുറിച്ചെടുക്കുക. ഇനി നാരങ്ങ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെള്ളം തിളപ്പിച്ച ശേഷം സ്റ്റീമറിൽ വെച്ച് അല്ലെങ്കിൽ ഇടിയപ്പ ചെമ്പിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായി ഒന്ന് സ്റ്റീം ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നല്ല കുനുകുനാന്നരിഞ്ഞെടുക്കണം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക. ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അരക്കപ്പ് ശർക്കര പൊടിച്ചത് അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് ശർക്കര പാനി. 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർക്കാം. 1/4 കപ്പ് വിനാഗിരി ചേർക്കാം. സ്റ്റീം ചെയ്ത് വെച്ച നാരങ്ങ കഷ്ണങ്ങൾ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പ് ഇട്ട് കൊടുക്കണത്. അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ അച്ചാർ റെഡിയാണ്. Thank you.